അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്റെ പ്രവാസ ജീവിതം 14-ാം ഭാഗം ആരംഭിക്കുന്നു. ഞാൻ ഗൾഫിലെത്തി ഏതാണ്ടൊരു 9 മാസത്തോളം കഴിഞ്ഞു. അതിനുള്ളിൽ ബിനു നാട്ടിലേക്ക് പോയി വിവാഹം കഴിച്ചു തിരിച്ചു വന്നു. അതുപോലെ അതിനുശേഷം ഫാറൂഖും നാട്ടിലേക്ക് പോയി. രണ്ടുപേരും നാട്ടിലേക്ക് പോകുമ്പോൾ വളരെ വിഷമമുണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടിയായിരുന്നു അവരുടെ വരവും കാത്തിരുന്നത്. എന്തായാലും അവർ വന്നു, സന്തോഷമായി. അതിനിടയിൽ പുതിയ കട തുടങ്ങാനായി അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നു. പല സ്ഥലങ്ങളിലും ബിനു അന്വേഷിച്ചു. കടയെക്കുറിച്ചും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ബിനു ദിവസവും 1-2 മണിക്കൂർ അതിനായി ചിലവഴിച്ചു. അവർ പോകുന്നു, മറ്റൊരു കട എടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഞാൻ വന്നിട്ട് 10 മാസത്തോളം ആയിട്ടേ ഉള്ളൂ. 2 വർഷം കഴിയാതെ ഇവിടെ നിന്നും എനിക്ക് പോകാൻ കഴിയില്ല. ഞാൻ അവരോട് എന്റെ സങ്കടങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എന്തായാലും നീ 2 വർഷം ഇവിടെ തികയ്ക്കണം. അതിനുശേഷം ഇൻഷാ അല്ലാ ഞങ്ങൾ തുടങ്ങിയാൽ ആ ഷോപ്പിലേക്ക് നിനക്കും വരാമെന്ന്, തീർച്ചയായും നിനക്ക് ആ ഓഫീസിൽ ഒരു സ്പേസ് ഉണ്ടായിരിക്കും എന്നവർ ഉറപ്പ് നൽകി. എന്നാൽ ഒരുപാട് സമയം ഇതിനായി ചെലവഴിച്ചിട്ടും അവിടെ ഒരു റൂമോ ഓഫീസിനാവശ്യമായ കാര്യങ്ങളോ ഒന്നും തന്നെ ശരിയായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫാറൂഖിനൊരു ദുബായിലേക്കുള്ളൊരു ജോലി ശരിയാവുന്നത്. അങ്ങനെ അവൻ ദുബായിലേക്ക് പോകാൻ തീരുമാനിച്ചു. നാളെ മുതൽ ജോലിയിൽ പ്രവേശിക്കണം എന്ന് പറഞ്ഞു. അവന്റെ കട്ടിലും കിടക്കയും സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചു. എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. കാരണം ഇനി എനിക്കിതുപോലെ സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും സഹായിക്കാനും എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണാനും ഇനി ആരുണ്ട്? അവന്റെ കിടക്കയും കട്ടിലുമെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അബ്ദുള്ള, നാളെ എന്റെ ജ്യേഷ്ഠന്റെ മകൻ വരും, സിറാജ്. ആ സമയത്ത് ഇതെല്ലാം അവനോട് കൊണ്ടുപോയിക്കൊള്ളാൻ പറയണമെന്ന്. എനിക്കിത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഫാറൂഖെ, നീ പോകല്ലേ, നീ എന്തായാലും ഒരിക്കൽ കൂടെ പോയി ആ റൂമൊക്കെ ഒന്ന് നോക്ക്, എന്തായാലും ഇവിടെ തന്നെ ശരിയാകും എന്ന് ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഇല്ലടാ, കുറേ നാളുകളായി ഞങ്ങൾ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നു. ബിനു പോകാത്ത സ്ഥലങ്ങളില്ല, ഇതുവരെ ശരിയായില്ല. എന്നിട്ടാണ് ഈ ഒരു ദിവസം, ഈ ഒരു ദിവസത്തിനുള്ളിൽ എന്ത് നേടാൻ? ഞാൻ പറഞ്ഞു, എന്തായാലും വേണ്ടില്ല ഫാറൂഖെ, ഇന്നത്തെ ഒരു ദിവസമില്ലേ, നീ എന്തായാലും പുറത്തു പോയി നോക്കൂ എന്ന്. ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാനായി മുസല്ല വിരിച്ചു. ആ മുസല്ലയിൽ നിസ്കരിച്ചു കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, പടച്ചവനെ, എത്രയും പെട്ടെന്ന് അവർക്കൊരു ഓഫീസ് ഇവിടെ ശരിയാക്കി കൊടുക്കണേ റബ്ബേ എന്ന്. നാട്ടിൽ നിന്നും ഞാൻ വന്നത് ഒരു നേർച്ചയോടുകൂടി തന്നെയായിരുന്നു. മഞ്ഞക്കുളം ഹുസൈനലിയുടെ പേരിൽ ഒരു ഹത്തം നെയ്യത്ത് ചെയ്തുകൊണ്ടാണ്. ആ ഹത്തം തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വിസയും കിട്ടി. അതുപോലെ തന്നെ ഞാൻ അത് ഓർത്തു അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവെ, മഞ്ഞക്കുളം ഹുസൈൻ ഔലിയായുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് റബ്ബേ അവർക്കൊരു ഓഫീസ് റൂം ശരിയാക്കണേ അള്ളാഹ്. അത് ശരിയായി കിട്ടിയാൽ ഞാൻ മഞ്ഞക്കുളം ഹുസൈൻ ഔലിയായുടെ ഹദ്റത്തിലേക്ക് ഒരു ഹത്തം ഓതാം എന്ന് ഞാൻ നേർച്ച നേർന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. ഫാറൂഖ് റൂമിലേക്ക് തിരിച്ചെത്തി സന്തോഷത്തോടു കൂടി, അബ്ദുള്ള, ഓഫീസ് റൂമെല്ലാം ശരിയാടാ, വാ നമുക്ക് പോയി കാണാമെന്ന്. ഇങ്ങനെ ഞാനും ഫാറൂഖും ബിനുവും ഫാറൂഖിന്റെ അനിയൻ ഫൈസലും കൂടെ ആ ഓഫീസ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നിരുന്ന് ഞാൻ നേർച്ച നേർന്നതുപോലെ തന്നെ ആ ഒരു കസാരയിലിരുന്ന് ഒരു യാസീൻ റസൂലുള്ളാഹിയുടെ പേരിലും മഞ്ഞക്കുളം ഹുസൈൻ വലിയുടെ പേരിലും ഓതി തീർത്തു. അവിടെ നിന്നും സന്തോഷത്തോടു കൂടി തിരിച്ചു പോന്നു. ഓഫീസിന്റെ വർക്കുകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായിക്കൊണ്ടിരുന്നു. ഓഫീസിന്റെ ഉദ്ഘാടനത്തിനായി ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലെല്ലാം അവരെ സഹായിച്ചു. മാത്രമല്ല, രാത്രി സമയങ്ങളിൽ ജോലിയിൽ ഞാനും അവരെ സഹായിക്കാൻ തുടങ്ങി. ബിനു വിസ മാറാനായി നാട്ടിലേക്ക് പോയി. പിന്നെ ഫാറൂഖിന് കൂട്ടിനായി ഞാൻ ഓഫീസിലെത്തും. 9 മണിക്ക് ഇവിടെ നിന്നും ജോലി കഴിഞ്ഞ് മത്താഫിയിലുള്ള അവന്റെ ഓഫീസിലെത്തും. അങ്ങനെ ഏതാണ്ട് സമയം വരെ അവിടെയുള്ള വർക്ക് കഴിയുന്നതുവരെ ഞാനും കൂടെ സഹായിക്കും. അങ്ങനെ തിരിച്ചു പോരും. താമസം അവിടെ തന്നെയായിരുന്നു, ആദ്യത്തെ റൂമിൽ തന്നെ. പക്ഷേ ഭക്ഷണമുണ്ടാക്കാൻ ഫാറൂഖിന് സമയമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം അവനും കഴിച്ചു തുടങ്ങി. ഓരോ സംശയങ്ങളും ഞാൻ അവനോട് ചോദിച്ചറിയും. കറി ഉണ്ടാക്കാനും മറ്റും ഞാനും പഠിച്ചു. അങ്ങനെ അവൻ വരുമ്പോഴേക്കും ചോറും കറിയും എല്ലാം ഞാനും ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അവിടെ കഴിഞ്ഞുകൂടി. ഫാറൂഖ് പറഞ്ഞ്, അബ്ദുള്ള, ഞാൻ ഇവിടെ നിന്നും റൂം മാറുകയാണ്. എന്തായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. കാരണം ദിവസവും ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും 4 പ്രാവശ്യം ടാക്സിക്ക് പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജോലിയും ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാ മാറുകയാണ്.